നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദുരിതം പേറിയുള്ള ജീവിതത്തിന് ഒൻപത് നക്ഷത്രക്കാർക്ക് മാറ്റം വരാൻ പോവുകയാണ്. കുറച്ച് നാളുകളായി വളരെയധികം ദുഃഖങ്ങൾ നേരിടുന്ന ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ശുക്രനാണ് ഉദിക്കാൻ പോകുന്നത്. ശുക്രൻ ഉദിക്കുന്നതിനാൽ തന്നെ സകലവിധ ദുഃഖങ്ങളും നീങ്ങി ഇനി രക്ഷപ്പെടാൻ കഴിയുന്നു ഈ ഒൻപത് നക്ഷത്രക്കാർക്ക്. ധാരാളം ധനം വന്നു ചേരുന്നതാണ്. അതായത് അപ്രതീക്ഷിതമായ പല മേഖലകളിൽ നിന്നും കിട്ടാതെ ഇരിക്കുന്ന ധനങ്ങൾ പോലും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ് ശുക്രൻ്റെ അനുഗ്രഹത്താൽ. വിഷമതകൾ ധാരാളമുണ്ട്, അതൊക്കെയും അകലുന്ന സമയമാണ്. ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ, എല്ലാവിധ പ്രശ്നങ്ങളും ഇവിടെ ശുക്രൻ തെളിയുന്നതിനാൽ തന്നെ മാറാൻ പോകുന്നുണ്ട്. ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ സമയമാണ്. ജ്യോതിഷപ്രകാരം ശുക്രൻ്റെ അനുകൂല സ്ഥിതി ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ധാരാളം നേട്ടങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്നു എന്നതാണ് ഇതിൻ്റെ ഫലമായി പറയാനുള്ളത്. അതിനാൽ തന്നെ വലിയ വലിയ ഭാഗ്യങ്ങളാണ് ഈ ഒൻപത് നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. നേട്ടങ്ങൾ, അതായത് ആഗ്രഹിച്ച പോലുള്ള ജോലി, വിവാഹലബ്ധി, വിദ്യാ വിജയം, ഉന്നതി, ഇതൊക്കെയും ഈ ഒൻപത് നക്ഷത്രക്കാരെ തേടിയെത്തുന്നതാണ്. കൂടാതെ വിദേശ ഭാഗ്യം, അതായത് വിദേശത്തേക്ക് ജോലിയുമായി സംബന്ധിച്ചോ പഠനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിവാഹം കഴിച്ചോ വിദേശ യാത്ര അല്ലെങ്കിൽ വിദേശത്തേക്ക് എത്താനും വിദേശവാസത്തിനുമുള്ള യോഗം തെളിയുന്നുണ്ട്. ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾക്ക് ഭാഗ്യം തെളിയുന്നുണ്ട്. കാരണം ഇത് ശുക്രൻ്റെ അനുഗ്രഹം തന്നെയായിട്ടാണ് ഇവിടെ പറയേണ്ടത്. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ശുക്രൻ വളരെ അനുകൂല സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് അപ്രതീക്ഷിതമായി വളരെ വലിയ മാറ്റങ്ങൾ, വളരെ വലിയ ജീവിത സാഹചര്യങ്ങൾ എത്തിച്ചേരണം എന്നതാണ് അതിൻ്റെ ഫലമായി പറയാനുള്ളത്. ഇവിടെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും വലിയ വലിയ ഗുണാനുഭവങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ ഒന്നര വർഷക്കാലം ഇനി ഈ പറയാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാർക്ക് വളരെ വലിയ മാറ്റത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നേടിയെടുക്കാൻ കഴിയുന്ന എല്ലാവിധ കാര്യങ്ങളും ശുക്രൻ്റെ അനുഗ്രഹത്താൽ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഗൃഹവും ഗൃഹാന്തരീക്ഷവും ഒക്കെ വളരെ വലിയ തോതിൽ മാറാൻ പോവുകയാണ്. ദാരിദ്ര്യം എന്ന പടുകുഴിയിൽ നിന്ന് ഉയർച്ചയിലേക്ക് കടക്കാൻ പോവുകയാണ് ശുക്രൻ്റെ മാറ്റം നിമിത്തം ഈ ഒൻപത് നക്ഷത്രക്കാർ. അപ്പോൾ നിങ്ങൾ വസിക്കുന്ന, അതായത് ഈ ഒൻപത് നക്ഷത്രക്കാരുള്ള ഗൃഹത്തിലും ആ ഗൃഹത്തിൽ വസിക്കുന്ന ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കുമൊക്കെയും ഇവരുടെ ഈ ഒരു ശുക്രൻ്റെ അനുഗ്രഹ ഫലത്താൽ തന്നെ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ദാരിദ്ര്യ ദുഃഖം നിങ്ങളെ വിട്ട് അകലുമെന്നതിൽ സംശയം വേണ്ട. പ്രാർത്ഥന അനിവാര്യമാണ്. ശുക്രൻ അനുഗ്രഹത്തിൽ തന്നെയാണ്. അതിൻ്റെ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ഇനി പോകെ പോകെ ലഭിച്ചു തുടങ്ങുമെന്നത്, അതും ഒന്നര വർഷക്കാലത്തിനുള്ളിൽ ആഗ്രഹിച്ച സ്വന്തമായൊരു ഗൃഹം എന്ന സ്വപ്നം, സ്വന്തമായൊരു വാഹനം എന്ന സ്വപ്നം, അങ്ങനെ പലവിധ സ്വപ്നങ്ങളും നടക്കില്ല എന്ന് നിങ്ങളും മറ്റുള്ളവരും പോലും എഴുതി തള്ളിയ പല കാര്യങ്ങളും ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹത്താൽ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നെത്താൻ പോവുകയാണ്.
വളരെ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും പ്രാർത്ഥന അനിവാര്യം. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഈ പറയുന്ന ഫലം, അതായത് ഗുണാനുഭവങ്ങളൊക്കെയും നിങ്ങളിലേക്ക് എത്തുന്നതിനൊരു വഴിയായി മാറുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന, ക്ഷേത്ര ദർശനം ഇതൊന്നും മുടക്കാതെ മുന്നോട്ട് പോയാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അച്ചിട്ട പോലെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ശുക്രൻ്റെ അനുഗ്രഹത്താൽ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് ശുക്രൻ ധനാഭിവൃദ്ധിയാണ് ഇനി നൽകാൻ പോകുന്നത്. വളരെയധികം മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. കൂടാതെ ഇവിടെ ബുധനും അനുകൂലത്തിലായതിനാൽ തന്നെ വിദ്യാർത്ഥികൾക്ക് മൗഢ്യമൊക്കെ മാറി വിദ്യാവിജയം നേടാനും ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് വിദ്യ കൊണ്ട് ഉയർച്ച നേടാനും സാധിക്കും. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഇനി സ്കൂളൊക്കെ തുറക്കുകയാണ്. നിങ്ങൾ ഉദ്ദേശിച്ച കോഴ്സിനും ഉദ്ദേശിച്ച പോലെ പഠന നിലവാരത്തെ മെച്ചപ്പെടുത്താനും ബുധൻ്റെ അനുഗ്രഹവും നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ധനപുഷ്ടിയുടെ സമയമാണ്. ധനാഭിവൃദ്ധിയുടെ പല മാർഗങ്ങളിൽ നിന്ന് പല വഴികളിൽ നിന്ന് ഏതെല്ലാം രീതിയിൽ ഇറങ്ങി തിരിച്ചാലും വഴിമുടക്കമായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ മാറി ധനാഭിവൃദ്ധിയുടെ സമയമാണ്. ശത്രുദോഷം, അല്ലെങ്കിൽ ശത്രുക്കളുടെ വാക്കാലും പ്രവൃത്തിയാലുമുള്ള ദോഷങ്ങളൊക്കെ നീങ്ങാൻ പോകുന്നു. ശുക്രൻ തെളിഞ്ഞാൽ പിന്നെ ഏത് വിധത്തിലുള്ള ദുഷ്പ്രവർത്തികളും ആര് ചെയ്താലും നിങ്ങൾക്ക് നേരെ അത് നിങ്ങൾക്ക് ദോഷം സംഭവിക്കുകയില്ല. ഇവിടെ തടസ്സങ്ങളൊക്കെ നീങ്ങുകയാണ്. ഏത് വിധത്തിലുള്ള തടസ്സമായ, അതായത് വ്യക്തികളായിട്ടുള്ളതാണെങ്കിലും ചില ചെയ്തികൾ നിമിത്തമുള്ള തടസ്സങ്ങളായാലും നിങ്ങളെ ഇനി ബാധിക്കുകയില്ല. പ്രതിസന്ധികൾ ഒരുപാട് ഉള്ളത് അകലുന്നതാണ്. വിദ്യാവിജയമുണ്ടാവും. വിവാഹ തടസ്സങ്ങൾ, അത് ചില ആളുകൾ നിമിത്തമുള്ള തടസ്സങ്ങളുമുണ്ട്. അതായത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞൊപ്പിച്ച് വിവാഹ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കുകയില്ലേ, അങ്ങനെയുള്ള പല കാര്യങ്ങളും. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾ അവർക്ക് ഇനി തടസ്സങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഒന്നര വർഷക്കാലം നല്ല സമയം തന്നെയാണ്. സൗഭാഗ്യകാലം എന്ന് തന്നെ നിങ്ങൾക്ക് വിശേഷിപ്പിക്കാം. അത്രത്തോളം ഭാഗ്യസമയം തന്നെയാണ്. വിജയമുണ്ടാകും, നേട്ടങ്ങളുണ്ടാകും. ഭൂമി സംബന്ധമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും രമ്യതയിൽ പിരിയാനുമൊക്കെ സാധിക്കുന്നതാണ്. ഭാഗ്യം ധാരാളമായുള്ള സമയമാണ് ശുക്രൻ്റെ അനുഗ്രഹത്താൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും ദുഃഖങ്ങൾ ഒഴിയുന്ന സമയം ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം വന്നു ചേരാൻ തുടങ്ങുകയാണ്. രക്ഷപ്പെടും. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരു രാശി തന്നെയാണ് ഈ തുലാം രാശി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയിട്ടും വളരെ വലിയൊരു മേന്മയൊന്നും ഇവരുടെ ജീവിതത്തിൽ ദൃശ്യമാകുന്നില്ല. പക്ഷേ ഇവിടെ ശുക്രൻ തെളിയുന്നതിനാൽ ധനനേട്ടം ഉറപ്പാണ്, സമൃദ്ധി ഉണ്ടാകും. നഷ്ടപ്പെട്ടുപോയ സന്തോഷം, ചിരിക്കാൻ മറന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷത്തോടു കൂടി ചിരിക്കാൻ, സന്തോഷത്തോടു കൂടി ഉറങ്ങാൻ കഴിയുന്ന സമാധാന ദിനങ്ങളാണ് വന്നണയാൻ പോകുന്നത്. ഒരുപാട് നാളായി ആഗ്രഹിച്ചിരുന്ന വലിയ ഒരു കാര്യം, അത് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിവാഹമായിരിക്കും, അല്ലെങ്കിൽ ഉത്തമമായൊരു ജോലിയായിരിക്കും, അല്ലെങ്കിൽ ഒരു ജോലി മാറ്റമായിരിക്കും, ജോലിയിൽ പ്രമോഷനായിരിക്കും, അല്ലെങ്കിൽ സ്വന്തമായൊരു ഗൃഹമാകും, അല്ലെങ്കിൽ വാഹനമാകും. ഇങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ചു നിങ്ങൾക്ക് ഏറ്റവും ആദ്യം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ വലിയൊരു കാര്യം നടക്കാൻ പോവുകയാണ്. ഒരുപാട് നേട്ടം അതുവഴി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ട്. അപ്പോൾ വല്ലപ്പോഴും ലോട്ടറിയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചെറിയൊരു തുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ഈ വിഷമസന്ധിയിൽ അത് നിങ്ങൾക്ക് വളരെ ഒരു താങ്ങാവുന്നതാണ്. വിവാഹ യോഗമൊക്കെ തെളിയുന്നുണ്ട്. ദാമ്പത്യപരമായി നിലനിൽക്കുന്ന ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട്. അത് രണ്ട് കുടുംബങ്ങൾക്കിടയിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം മാറുന്നതാണ്. സർവ്വ ഭാഗ്യസമയം തന്നെയാണ് ഇപ്പോൾ തെളിയുന്നത്. അപ്പോൾ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. അതും കുടുംബ പരദേവതയുടെ അനുഗ്രഹം എത്രയും നിങ്ങളിലേക്ക് എത്താൻ സാധിക്കൂ. അതായത് നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിൽ കുടുംബ പരദേവതയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ ആ രീതിയിലൊക്കെ നിങ്ങൾ ആ അനുഗ്രഹം നേടിയെടുക്കുക. മാസാമാസമാകട്ടെ, അല്ലെങ്കിൽ വർഷത്തിൽ ദൂരെ ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ എപ്പോഴും പോകാൻ പറ്റില്ല. അപ്പോൾ വർഷത്തിൽ വാർഷികം വരുന്ന ദിവസം ഓർത്തുകൊള്ളൂ, വാർഷിക പൂജയ്ക്ക് പങ്കെടുത്തു കഴിഞ്ഞാൽ ആ ഒരു പൂജ തുടങ്ങി അടുത്ത വർഷമാണല്ലോ പിന്നെ അടുത്ത വാർഷികം വരുന്ന ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ എല്ലാവിധ ഭാഗ്യങ്ങളും നിങ്ങളുടെ കുടുംബ പരദേവത നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ എല്ലാ സമയവും വാർഷികം വരുമ്പോൾ എങ്ങനെ ഏത് ദുഃഖത്തിലും ഏത് ദുരിതത്തിലും ഏത് പ്രതിസന്ധിയിലും നിൽക്കുകയാണെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അന്നേ ദിവസം കുടുംബക്ഷേത്ര ദർശനം രാവിലെയോ വൈകിട്ടോ അന്നത്തെ ദിവസം എപ്പോഴായാലും നിങ്ങൾക്ക് കഴിയുമ്പോൾ അത് നടത്തുക. അത് വളരെ ഒരു മാറ്റം, ഒരു തെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ഇതൊന്ന് പരമാർത്ഥമാണ് കുടുംബക്ഷേ ക്ഷേത്രം, കുടുംബ പരദേവതയുടെ അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തുലാം രാശിക്കാരായ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ പരദേവതയുടെ അനുഗ്രഹം വളരെയധികം ആവശ്യമായ സമയമാണ്. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം ഒന്നും നോക്കിയിരിക്കേണ്ട. ഈ വീഡിയോ കേൾക്കുന്ന കേട്ടതിന് ശേഷമുള്ള സമയം എത്രയും വേഗം പരദേവതയുടെ സന്നിധിയിൽ ചെല്ലുക. കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് ഇത്രയും നാൾ വരാൻ പറ്റാതെ പോയവരാണെങ്കിൽ അതിന് മാപ്പ് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുക. കുടുംബ പരദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്ക് മേൽ ഇനി ചൊരിയാൻ പോകുന്ന സമയം കൂടി ഇവിടെ ശുക്രൻ അനുഗ്രഹത്തിൽ വരികയാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ തന്നെ ഇനി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഗുണാനുഭവമായി തന്നെ വരുന്നതാണ്. ഇപ്പോൾ ധനയോഗമൊക്കെ തെളിയുന്നുണ്ട്. സ്വസ്ഥമായ ഒരു ജീവിതം ഇതുവരെയും ലഭിച്ചില്ല എന്ന് വിഷമിക്കുന്ന തുലാം രാശിക്കാരെ ആളുകൾക്ക് ഒരു സ്വസ്ഥ ജീവിതം, സമാധാനപരമായ ജീവിതം ലഭിക്കാൻ പോവുകയാണ്. നേട്ടത്തിൻ്റെ സമയമാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഈ പറഞ്ഞ ക്ഷേത്ര ദർശനം മറക്കാതിരിക്കുക. അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും ഭാഗ്യത്തിൻ്റെ നാളുകളാണ് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം വരാൻ പോകുന്നത്. ധനാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ഭാഗ്യം നിറഞ്ഞൊരു ജീവിതം അനുഭവിച്ചു തീർക്കാനുള്ള ഭാഗ്യം. അതും ഒന്നര വർഷക്കാലം വളരെ ഉയർച്ചയുടെ സമയം തന്നെയാണ്. വിഷമിക്കേണ്ട യാതൊരു ആവശ്യവും കുംഭം രാശിക്കാർക്ക് കാണുന്നില്ല. ഒരു ആഡംബര ജീവിതം. ആഡംബരം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? എല്ലാവിധ സുഖഭോഗങ്ങളും അനുഭവിക്കാനുള്ള യോഗം, ആഡംബര ജീവിതം തന്നെയാണ് ഇവിടെ ശുക്രൻ പ്രദാനം ചെയ്യുന്നത്. ഭാഗ്യത്തിൻ്റെയും സർവ്വ ഐശ്വര്യത്തിൻ്റെയും സമയമാണ് ശുക്രൻ നൽകാൻ പോകുന്നത്. അതിനാൽ തന്നെ ശുക്രൻ ഇവിടെ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ധനാഗമന യോഗമാണ് നിങ്ങൾക്ക് നൽകുന്നത്. പ്രാർത്ഥനയോടുകൂടി അതും വെള്ളിയാഴ്ച ദിവസം അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വളരെ വലിയ മാറ്റമുണ്ടാകും. അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക. കയ്യിൽ എന്തെങ്കിലുമൊക്കെ വഴിപാട്, അതായത് ഒരു കുപ്പി എണ്ണയെങ്കിലും കയ്യിൽ വാങ്ങിച്ചുകൊണ്ട് വെറും കൈയായി ചെല്ലാതിരിക്കുക. ആരും അങ്ങനെ പോകുകയില്ല എങ്കിലും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ഇപ്പോൾ വളരെ അനിവാര്യമാണ്. കാരണം ഈ ഗുണാനുഭവങ്ങൾ ശുക്രൻ തെളിഞ്ഞതിനാൽ ഈ ഗുണാനുഭവങ്ങളൊന്നും നഷ്ടപ്പെടാതെ നമ്മളിലേക്ക് തന്നെ എത്തണം. അത്രയ്ക്ക് കഷ്ടപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും തെളിച്ചം വരണം എന്ന പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുക. വളരെ നല്ല സമയമാണ്. ജീവിതം ഒരു നേട്ടത്തിലേക്ക് കുതിക്കാൻ പോകുന്ന സമയമാണ്. അധികാരലബ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെ ചാൻസ് ഉള്ളതാണ്. വ്യാഴം കൂടി അനുകൂലമാണ്. അതുകൊണ്ടാണ് വളരെയധികം നേട്ടങ്ങൾ ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ പോകുന്നത്. പുത്രപൗത്രാദി സൗഖ്യമുണ്ടാകുന്നുണ്ട്. കുട്ടികളില്ലാതെ വലയുന്ന ദമ്പതികൾക്ക് ഉത്തമ സന്താന ലബ്ധി കൂടി ഇവിടെ ഉണ്ടാകുന്നുണ്ട്. കുടുംബ നേട്ടമാണ് എടുത്തു പറയേണ്ടത്. ആഡംബര ജീവിത ഭാഗ്യമെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ആടെ ആഭരണാദി സിദ്ധി എന്ന് തന്നെ എടുത്ത് പറയാം. എല്ലാവിധ സൗഭാഗ്യങ്ങളും ശുക്രൻ ഇവിടെ പ്രദാനം ചെയ്യുന്നതിനാൽ തന്നെ ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. ഒന്നര വർഷക്കാലം വളരെ വലിയ ഭാഗ്യ സമയം തന്നെയാണ് ഒൻപത് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്.